ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മളെല്ലാവരും ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയായിരിക്കും നമ്മുടെ thiruvananthapuram വെഞ്ഞാറമൂട്ടിൽ നടന്നത്. ഒരു കുടുംബത്തിലെ അഞ്ച് പേരെ, അതുപോലെ തന്നെ അഫാൻ എന്ന് പറയും ഈ കൊല നടത്തിയ അഫാൻ എന്ന പയ്യൻ്റെ സുഹൃത്തായ ഒരു പെൺകുട്ടിയടക്കം ആറു പേരെയാണ് ഈ പയ്യൻ കൊല്ലാൻ ശ്രമിച്ചത്. അതിൽ ഈ പയ്യൻ്റെ മാതാവ് അതീവ ഗുരുതരാവസ്ഥയിലും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ പയ്യനും അതുപോലെ തന്നെ പോലീസിൽ കീഴടങ്ങിയിട്ടുണ്ടെങ്കിലും ഈ പയ്യനും വിഷം കഴിച്ചിരുന്നു, എലിവിഷം കഴിച്ചിരുന്നു എന്നാണ് ഇപ്പോൾ കിട്ടിയൊരു വാർത്ത. ശരിക്കും പറഞ്ഞാൽ ഈ പയ്യൻ പോലീസിൽ കൊടുത്തൊരു മൊഴി എന്തെന്നറിഞ്ഞ എന്താ എന്താണെന്നറിഞ്ഞാലാണ് നമ്മൾ ഞെട്ടുന്നത്. ഒരു കുടുംബത്തിലെ കുറച്ച് ബാധ്യത പ്രശ്നമുണ്ടായിരുന്നു. അതായത് സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതും കൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു ക്രൂരകൃത്യം ഈ ആറ് പേരെ കൊല്ലാൻ ശ്രമിച്ചതെന്നാണ് പയ്യൻ പറയുന്നത്. പക്ഷെ ഒരിക്കലും അതിലൊരു വ്യക്തതയില്ല. കാരണം ഈ ഒരു സുഹൃത്തെന്ന് പറയുന്ന പെൺകുട്ടി ഒരു അന്യ സംസ്ഥാനക്കാരിയാണ് എന്നാണ് തോന്നുന്നത്. കാരണം ആ ഈ പയ്യനും ആ പെൺകുട്ടിയും തമ്മിലുള്ള ഇഷ്ടം വീട്ടിൽ പറഞ്ഞപ്പോൾ വീട്ടുകാർ എതിർത്തതും കൊണ്ടായിരിക്കാം ഇങ്ങനെ ചെയ്തത് എന്ന് എനിക്ക് തോന്നുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു ഞെട്ടൽ മാറാത്തൊരു വാർത്തയാണ് കേട്ടോ. ഒന്നോ രണ്ടോ പേരെ അല്ല, ആറ് പേരെ. ഇയാളുടെ ഈ പയ്യൻ്റെ സഹോദരനെ ഒമ്പത് ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന സഹോദരനെ വിളിച്ചുകൊണ്ട് പോയി ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാണെന്ന് ചോദിച്ചപ്പം ആ പ സഹോദരന് ഇഷ്ടമുള്ള ഒരു ഫുഡ് കുഴിമന്തി എന്ന് പറഞ്ഞു. അപ്പോൾ അതും മേടിച്ച് കൊടുത്തിട്ടാണ് കൊണ്ടുപോയി കൊല ചെയ്തത്. നാട്ടുകാർ പറയുന്നത് കേട്ടാൽ നമ്മൾ ഞെട്ടും. കാരണം ഒരാളുടെ മുഖവും പോലും അത്രയും വികൃതമായിട്ടാണ് കൊല ചെയ്ത കൊല ചെയ്തത്. വെട്ടി നല്ല വെട്ടി പരിക്കേൽപ്പിച്ച് ഒരാളെ രക്ഷപ്പെടുത്താത്ത രീതിയിലാണ് ഈ പയ്യൻ. അപ്പോൾ എല്ലാവരും മരിക്കണം എന്നുള്ള ഒരു ഇത് ഉണ്ടായിരുന്നു, ഉദ്ദേശമുണ്ടായിരുന്നു. ലാസ്റ്റിൽ പോയി പോലീസിൽ പോയി കീ കീഴടങ്ങുന്നതിൻ്റെ മുന്നേ വീട്ടിൽ ഫുള്ള് എന്താ ഡോറെല്ലാം ക്ലോസ് ചെയ്തിട്ട് ഗ്യാസ് സിലിണ്ടർ ഓണാക്കി വെച്ചിട്ടാണ് ഈ പയ്യൻ പോയത്. അപ്പോൾ അത്രയും എന്തോ വൈരാഗ്യം ഉണ്ടാകണമെങ്കിൽ എന്തായിരിക്കും കാരണമെന്ന് എനിക്കിപ്പോഴും വ്യക്തമല്ല. ശരിക്കും പറഞ്ഞാൽ അതുപോലെ തന്നെ ഇനി വീട്ടുകാർ ഈ പെൺകുട്ടിയുടെ റിലേഷനുമായിട്ടുള്ള റിലേഷൻ എതിർത്തെങ്കിലും ആ പെൺകുട്ടിയും കൊല ചെയ്തല്ലോ. അപ്പോൾ അതിന് മാത്രമുള്ള ഇതെന്താണെന്ന് ആർക്കും തന്നെ വ്യക്തമായിട്ടില്ല. പോലീസുകാർക്കും ആർക്കും തന്നെ വ്യക്തമായിട്ടില്ല. അതുപോലെ നാട്ടുകാർ എടുത്തു പറയുന്നൊരു കാര്യമുണ്ട്, ഈ പയ്യനൊരു എന്താ മയക്കുമരുന്നിനോ ഡ്രഗ്സിനോ ഒന്നും അഡിക്റ്റ് അല്ല, നാട്ടുകാരോടൊക്കെ നല്ല രീതിയിലുള്ള പെരുമാറ്റവും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു പയ്യൻ ഇങ്ങനെ ചെയ്യുമോ എന്ന് നാട്ടുകാർക്ക് തന്നെ പേടിയാണ്. അതുപോലെ തന്നെ ഒരു ഉറ്റ സുഹൃത്തിൻ്റെ അടുത്ത് നല്ല കൂളായിട്ട് പോയിട്ടാണ് ഇത്രയും അത് മൂന്ന് പേരെ കൊല ചെയ്തിട്ടാണ് ആ കൂട്ടുകാരൻ്റെ അടുത്ത് പോയിട്ട് പോയത്. എന്നിട്ട് പോലും എന്താ ഒരു ഞാൻ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തു അല്ലേ, ആ ഒരു വെപ്രാളമോ അല്ലെ ഒരു മുഖത്തൊരു എന്തിങ്ങനെ ഒരു കൊല ചെയ്തെന്നുള്ള ഒരു ഒരു വ്യത്യാസമോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ നല്ല കൂളായിട്ട് ആ പയ്യൻ്റെ അടുത്ത് പോയി സംസാരിച്ചിട്ടാണ് പോയത്. അപ്പോൾ ഇത്രയും ഒരു ദേഷ്യത്തോട് ചെയ്യണമെങ്കിൽ അവരുടെ വീട്ടിൽ എന്തോ അത്രയും ശക്തമായിട്ടുള്ള കാര്യങ്ങൾ നടന്നു കാണും, നമുക്കാർക്കും അറിയത്തില്ല. ആറ് പേരെയും കൊല ചെയ്യപ്പെടാനാണ് ശ്രമിച്ചത്. പക്ഷേ അതിൽ മാതാവിന് അതീവ ഗുരുതര അവസ്ഥയിലായിട്ട് മെഡിക്കൽ കോളേജിൽ കഴിയുകയാണ്. അതുപോലെ തന്നെ നമ്മൾ വേറൊരു കാര്യം ചിന്തിക്കണം, ഒരു എൺപത്തെട്ട് വയസ്സുള്ള ഒരു പ്രായമായിട്ടുള്ള ഒരു ഉമ്മ, ആ ഉമ്മ എന്ത് തെറ്റായിരിക്കും ചെയ്തത്? ആ ഉമ്മയെ വെട്ടിക്കൊലപ്പെടുത്തിയിരിക്കുന്നു. ഇന്നത്തെ സമൂഹത്തിലെ ഓരോ പയ്യന്മാരുടെ അവസ്ഥ എങ്ങോട്ടാണെന്ന് ഓർക്കുമ്പോൾ തന്നെ നമുക്കിപ്പോൾ പേടിയായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇവരൊക്കെ എന്താണ് ചിന്തിക്കുന്നത്, ഇവരുടെയൊക്കെ അവസ്ഥ ഇപ്പോൾ എത്രത്തോളം. കാരണം ഒരു വീട്ടുകാരെന്ന് പറയുമ്പോൾ സ്വന്തം കൂടപ്പിറപ്പുകൾ, ജന്മം തന്ന മാതാപിതാക്കൾ, അതുപോലെ തന്നെ സഹോദരൻ എന്നൊക്കെ പറയുമ്പോൾ എത്രത്തോളം നമുക്ക് പറയത്തില്ലേ, വില മതിക്കാൻ കഴി വില മതിക്കാൻ പറ്റാത്ത ആൾക്കാരെന്നൊക്കെ നമുക്ക് തന്നെ പറയാം. അപ്പോൾ അവരെയൊക്കെ കൊല ചെയ്യണമെങ്കിൽ എന്തോ അതിന് മാത്രം എന്ത് കാരണമാണ്? ഒരു റിലേഷൻ ഇനി അവർ സമ്മതിച്ചില്ലെങ്കിൽ കൂടി അവരെയൊക്കെ ഒരു അരും കൊല ചെയ്യാനുള്ള സാധ്യതയുണ്ടോയെന്ന് എനിക്കറിയുന്നില്ല. അത്രയും ഷോക്കായിട്ടുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്.